ഖുർആനിൽ എവിടെയാണ് തലയിൽ തട്ടണമെന്ന് പറഞ്ഞത്?
ഇല്ലേ?
ഇല്ല, ഇല്ല. ഞാൻ വ്യക്തമായിട്ട് പറയാം, ഇതേപോലെയുള്ള കുറെ കാര്യങ്ങളാണുള്ളത്.
അല്ലെങ്കിലും അങ്ങനെ ഉണ്ടോ? എവിടെയാണുള്ളത്? ചിലപ്പോൾ ഈ കോൺഫിഡൻസ് പറയുന്ന കോൺഫിഡൻസ് കേട്ടാൽ ചിലപ്പോൾ ആളുകൾ തെറ്റിദ്ധരിച്ചു കേട്ടോ സാധാരണക്കാർ. ശരിക്കും ഒരു തെളിവല്ല, രണ്ട് തെളിവ് ഖുറാനിൽ കാണിച്ചു തരാം കേട്ടോ. സൂറത്തുൽ അഹ്സാബ് 33-ാം അധ്യായം 59-ാം ആയത്ത് നമുക്കൊന്ന് നോക്കാം.
أيها النبي قل لأزواجك وبناتك ونساء المؤمنين
ഓ നബിയെ, അങ്ങയുടെ പത്നിമാരോടും പുത്രിമാരോടും മറ്റു വിശ്വാസികളായ സ്ത്രീകളോടും പറയുക. എന്തെന്ന് പറയുക?
يدنين عليهن من جلابيبهن.
തങ്ങളുടെ മുഖമക്കനകൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക. എന്തിനു വേണ്ടി?
ذلك أدنى أن يعرفن فلا يؤذين.
അവർ തിരിച്ചറിയപ്പെടാനും ശല്യം ചെയ്യപ്പെടാതിരിക്കാനും വേണ്ടി അവരുടെ മൂടുപടങ്ങൾ താഴ്ത്തിയിടുക എന്ന് നബിയോട് പറയാൻ പറയാണ്. എന്നിട്ട് പറയാണ് അള്ളാഹു, അതാണ് അവർക്ക് ഏറ്റവും അനുയോജ്യമായത്. തീർന്നില്ല. സൂറത്തുൻ നൂർ 24-ാം അധ്യായം 31-ാം ആയത്തിൽ എന്തെന്ന് കേൾക്കാം.